ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു പാക്കേജിനെ കുറിച്ച് പറയുകയാണ്. ഏതാണ്ട് 40ഓളം ടെസ്റ്റുകൾ. അതിന് പ്രൈസ് വരുന്നത് 1200 ദിറംസ് ആണ്. പക്ഷേ ഈ 1200 ദിറംസ് ഒന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാവും എന്തുകൊണ്ടാണ് അത്രയും എമൗണ്ട് വന്നതെന്ന്. ഈ 1200 ദിറംസ് വില വരുന്ന ഈ ഒരു 40ഓളം ടെസ്റ്റുകൾ നാഷണൽ ഡേ പ്രമാണിച്ച് 200 ദിറംസിന് കൊടുക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും നമ്മളുടെ ടെസ്റ്റുകളിലൊക്കെ CBC count നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഇൻസുലിൻ ചെക്ക് ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെയുള്ള പാക്കേജിൽ വരാറുണ്ടോ? ഇനി അത് മാത്രമല്ല, ANI എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ട്, ആൻറ്റി ന്യൂക്ലിയർ ആൻറ്റിബോഡി. ഈ ടെസ്റ്റൊക്കെ നമ്മൾ പലപ്പോഴും പല പാക്കേജുകളിലും കണ്ടിട്ടില്ല. ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളറിയാതെ ഒരുപാട് അസുഖങ്ങൾ നമ്മൾക്കുണ്ടാവും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് അറിയാൻ പറ്റും നമ്മളുടെ ആ ഒരു ഹെൽത്ത് കണ്ടീഷൻ എവിടെ നിൽക്കുന്നു എന്നുള്ളത്. അത് മാത്രമല്ല, നാഡീ പരീക്ഷ എന്ന് പറഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് നമ്മുടെ നാഡി, പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഡോക്ടേഴ്സ് നാഡി പിടിച്ച് നോക്കിയിട്ട് എന്താണ് അസുഖം എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ഒരു ലേറ്റസ്റ്റ് വേർഷനാണിത്. ഈ ഒരു നാഡി പരീക്ഷ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മുടെ ബോഡിയിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയില്ല, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് നമുക്ക് കൃത്യമായി കിട്ടും. അതനുസരിച്ചിട്ട് നമുക്ക് ബാക്കി വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ കൂടാതെ ഡോക്ടർ കൺസൾട്ടേഷനും ഫ്രീ ആണ്. ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ ബർദുബായിലെ ആയുർസത്യ ആയുർവേദിക് ക്ലിനിക്കിലാണ് ഇങ്ങനെ ഒരു കാര്യം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ഈ നാഷണൽ ഡേയോടനുബന്ധിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പ്രൈസിന് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഡോക്ടർ ജെയ്സാം ഇവിടെ ഉണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കും സംശയമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നമ്മൾ പലപ്പോഴും ഈ സോറിയാസിസ് അതല്ലാന്നുണ്ടെങ്കിൽ അലർജി മുഖാന്തരമുള്ള പ്രശ്നങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. പക്ഷെ അത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കണമെന്നും കൂടെ ഇല്ല. നമ്മൾ വിചാരിക്കാം ഒരു തുമ്മലുണ്ട്, ഒരു ജലദോഷമുണ്ട്, അല്ലെങ്കിൽ ഒരു നടുവേദന, അല്ലെങ്കിൽ ഒരു കാലിൻ്റെ മുട്ടുവേദന, ഇതൊക്കെ പലപ്പോഴും ഈ ഒരു അലർജി അല്ലെങ്കിൽ
അതെ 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 ആൻറ്റിബോഡി, ഓട്ടോ ഇമ്മ്യൂണിറ്റി.
അതെ ഓട്ടോ ഇമ്മ്യൂണിറ്റി കാരണമാണ് ഇത് വരുന്നത്.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു ടെസ്റ്റാണ് നമ്മൾ ഈ പറഞ്ഞ ANA എന്ന് പറഞ്ഞ ടെസ്റ്റ്.
അതെ, ആൻറ്റി ഓട്ടോ ഇമ്മ്യൂണിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റാണ് ആൻറ്റി ന്യൂക്ലിയർ ആൻറ്റിബോഡി എന്നുള്ളൊരു ടെസ്റ്റ്. സോ നമ്മുടെ പ്രതിരോധ ശക്തി നമ്മളെതിരെ തന്നെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണിത്.
അതെ, ടെസ്റ്റാണ്. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എത്രത്തോളം ക്ലിയർ ചെയ്ത് കറക്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
അതെ അതെ, നമുക്കപ്പം അറിയാം എന്താണ് ഇത് ചെയ്യുന്നത് നിങ്ങൾ പറഞ്ഞു.
അതെ, നമ്മുടെ ഡയറ്റിലൊക്കെ ഒന്ന് ചേഞ്ചസ് വരുത്തി അത് വളരെ സിമ്പിൾ ആയിരിക്കും. പക്ഷേ ഇത് നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ മാരകമായിട്ട് മാറാനുള്ള ചാൻസസും ഉണ്ട്.
അതെ, അതിൻ്റെ കൂടെ നമ്മൾ നാഡീ പരീക്ഷ എന്ന് പറയുന്നതാണ് we are pulse reading the pulse. അപ്പോൾ അതനുസരിച്ചിട്ട് ഈവൻ നമ്മളുടെ ഒരു മെൻ്റൽ ഹെൽത്തും ഗട്ട് ഹെൽത്തും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പുട്ടിങ് this report aside, അത് രണ്ടും കൂടെ വെച്ചിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ് അതിനുശേഷം നമ്മൾ ക്ലയൻസിന് പേഷ്യൻസിന് കൊടുക്കുന്നത് ആർക്കുള്ള.
മനസ്സിലായി കൊടുക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ വൈറ്റമിൻ ഡി, അതുപോലെ കൊളസ്ട്രോള്, പിന്നെ ലിവർ ഫങ്ഷൻ, കിഡ്നി ഫങ്ഷൻ, ഈ പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഞാൻ പറഞ്ഞത് നമ്മളാരും അങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇതുവരെ നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ലാത്ത ചില ടെസ്റ്റുകളും കൂടി ഇതിൽ ആഡഡ് ആണ്.
അതെ
അപ്പോൾ 200 ദിറംസ് മുടക്കി ഇപ്പം നമ്മൾ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്താൽ ഡോക്ടർ കൺസൾട്ടേഷൻ അടക്കം ബാക്കി കാര്യങ്ങളൊക്കെ ഈ നാഡീ പരീക്ഷ അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഇവർ ചെയ്തു തരും. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വന്ന് ടെസ്റ്റ് ഫാസ്റ്റിങ്ങിലായിരിക്കണം വരേണ്ടത്.
അതെ, ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്. അതെ,
ഫാസ്റ്റിംഗിൽ വരണം. അപ്പോൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ആ ഒരു സമയം നമ്മൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്.
ഓ, of course.
എല്ലാവർക്കും ഗ്യാസിൻ്റെ ഇത് വരും. എല്ലാവരും പറഞ്ഞിട്ട് ഒരു ഗ്യാസിൻ്റെ, അപ്പോൾ ഒരു ഗ്യാസിൻ്റെ ഒരു പ്രതിവിധിയാണ് തേടുന്നത്. അപ്പോൾ ഒരു ഷോർട്ട് കട്ടാണ് നോക്കുന്നത്. അപ്പോൾ അതിനകത്ത് നോക്കുന്നത് എന്താ വെച്ചാൽ ഗ്യാസിന് കഴിക്കാൻ ഒരു മരുന്നോ ഒരു ഗുളികയോ ഒരു ധന്വന്തരം ഗുളിക അല്ലെങ്കിൽ ഒരു ജലൂസിൽ ഇങ്ങനെയൊക്കെയാണ് പലർക്കും പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ നോക്കാം. പക്ഷേ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഇതേമാതിരി ആഹാരം കഴിക്കുമ്പോൾ ബ്ലോട്ട് ചെയ്യുക, ഹെവിനെസ് വരിക, നമ്മുടെ മൂഡ് വേരിയേഷൻ വരിക, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വരുവാണെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രോഗത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് ഏത് തരം രോഗത്തിൻ്റെയും. കഴിക്കുന്ന ആഹാരം പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ ദഹിക്കണം. ദഹിക്കണമെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിലെ ആസിഡ് ആദ്യം നല്ല pH value, അതായത് ബിലോ 2 ആസിഡ്, പ്യുവർ ഹൈഡ്രോക്ലോറിക് acid ആയിരിക്കണം, HCl. രണ്ടാമത്തത് ഡൈജസ്റ്റീവ് എൻസൈംസ് ഓപ്റ്റിമൽ ആയിരിക്കണം, ബൈല് പൊട്ടൻ്റ് ആയിരിക്കണം ലിവറിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത്രയും മൂന്ന് സാധനം ഉണ്ടെങ്കിൽ ദഹനം പൂർണ്ണം. ഏത് സാധനവും ഇപ്പം ചെറുതായിട്ട് കേടായ ഫുഡ് പോലും ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ടാവും, 5 പേരൊരു ഹോട്ടലിൽ പോയിരുന്ന് കഴിച്ചിട്ടുണ്ടാവും, 2 പേർക്ക് ഫുഡ് പോയ്സൺ ആവും, ബാക്കി 3 പേർക്കായിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാണ്? വിഷമല്ലേ? അപ്പം എന്തായാലും ഫുഡ് കേടായി അതിനകത്ത് ഇൻഫെക്റ്റഡ് ആയിട്ടാണല്ലോ ആവുന്നത്. അപ്പോൾ എന്തുകൊണ്ട് 5 പേർക്കും ആവാത്തത്? 2 പേരുടെ അഗ്നിബലം കുറവാണ്, അവർക്ക് ഓൾറെഡി അത് തന്നെ വിഷത്തിൻ്റെ മേളിൽ ഡബിളായി. മറ്റവർക്ക് അഗ്നിബലം കൂടുതലുണ്ട്, അതങ്ങ് ഡൈജസ്റ്റ് ചെയ്ത് ബോഡി ഓപ്റ്റിമലാക്കി ലിവറിന് അതിനുള്ള കപ്പാസിറ്റി ന്യൂട്രലൈസ് ചെയ്ത് അവരറിയുന്നില്ല. ഇതാണ് കാരണം. നമ്മൾക്ക് കോംപ്രമൈസ്ഡ് ഡൈജഷൻ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളതിന് പോംവിധി കറക്റ്റായിട്ട് നമുക്ക് അത് മാറ്റാതെ വെറും നമ്മൾ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റർ, റാബിപ്രോസോൾ, പാൻറ്റോപ്രസോൾ, ഇത് കണക്കുള്ള ഗ്യാസിൻ്റെ മെഡിസിൻസ് അല്ലെ ആയുർവേദത്തിൽ അരിഷ്ടം ഒരിക്കലും ചെയ്യരുത്.